എമപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് റിബലായി പ്രമുഖ നേതാവ് മത്സരരംഗത്ത് കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും എരുമപ്പെട്ടി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ കെ ഗോവിന്ദൻകുട്ടിയാണ് പാർട്ടി സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ ഗോവിന്ദൻകുട്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ എം എം സലീമാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി വാർഡ് കമ്മിറ്റിയുടെയും വാർഡ് പ്രസിഡന്റിന്റെയും കെ പി സി സിയുടെയും മാർഗനിർദ്ദേശപ്രകാരം വിജയസാധ്യത പരിശോധിക്കാതെയും സാമുദായിക സന്തുലിതാവസ്ഥ നിലനിർത്താതെയും നേതൃത്വം പക്ഷപാതപരമായി നടത്തിയ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായും കെ ഗോവിന്ദൻകുട്ടി അറിയിച്ചു വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എസ് ബാലകൃഷ്ണനും പാർട്ടി അംഗത്വവും ഔദ്യോഗിക സ്ഥാനങ്ങളും രാജിവെച്ചതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അപ്പൊ ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഒന്നും പരിഗണിക്കാതെ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നതാണ് തുടക്കം മുതൽ എല്ലാ സ്ഥലത്തു നിന്നും കെ പി സിത്തും ഡി സി സെൽ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നു പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അത്തരത്തിൽ താഴെ തട്ടിലേക്കുള്ള ഒരു അന്വേഷണവും നടത്താതെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയതും വളരെ വൈകി ഇന്നലെ രാത്രി ഔദ്യോഗിക പ്രഖ്യാപനം വരികയും ചെയ്തു ഞാനും ബാലകൃഷ്ണൻ വാർഡ് പ്രസിഡൻ്റായിട്ടുള്ള ബാലകൃഷ്ണനും ഇന്ന് കാലത്ത് മണ്ഡലം പ്രസിഡന്റിനെ രാജിക്കത്ത് സമർപ്പിച്ചു ഞാൻ കടലൂർ ബ്ലോക്കിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഔദ്യോഗിക പദവിയും അതുപോലെ വാർഡ് ബാലകൃഷ്ണൻ വാർഡ് പ്രസിഡന്റ് എന്നുള്ള പദവിയുമാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ അത് റിസൈൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ പോയിട്ട് പത്രിക അതുമായി ബന്ധപ്പെട്ട് ഞങ്ങള് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല്പത് വർഷമായി കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന താൻ വാർഡിലെ ജനങ്ങളുടെ പൊതുവായ അഭിപ്രായം പരിഗണിച്ച് തിപ്പല്ലൂർ ജനകീയ വേദിയുടെ പിന്തുണയോടെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും കെ ഗോവിന്ദൻകുട്ടി അറിയിച്ചു ഏരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ റിബൽ സ്ഥാനാർത്ഥി കെ ഗോവിന്ദൻകുട്ടി പി എസ് ബാലകൃഷ്ണൻ ജോസ് തിപ്പല്ലൂർ കെ കെ മുരളി എന്നിവർ പങ്കെടുത്തു കഴിഞ്ഞ വർഷമായിട്ട് എരുമപ്പെട്ടി പഞ്ചായത്തില് കോൺഗ്രസ് പാർട്ടീനെ വിജയിപ്പിക്കുന്ന ഒരു വാർഡാണ് അപ്പം ആ വാർഡിൽ ജനങ്ങളുമായിട്ടുള്ള അടുപ്പം കാരണം എൻ്റെ വീട് തന്നെയാണ് എൻ്റെ വാർഡ് എന്നുള്ള സങ്കല്പത്തിലാണ്